വേനൽ മഴയും കാറ്റും പല സ്ഥലങ്ങളിലും നാശനഷ്ടമുണ്ടാക്കി. cherupuzhaയിൽ വാടകയ്ക്ക് താമസിക്കാൻ ഒരിടം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ two B H K family quarters വാടകയ്ക്ക്. cherupuzha ടൗണിൽ ലീഡേഴ്സ് ആശുപത്രിക്ക് സമീപം വാഹന പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ. അന്വേഷണങ്ങൾക്ക് phone double nine six one eight nine seven two eight seven. WhatsApp കോളുകൾക്കായി nine one double eight seven one five eight zero six എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വേനൽ മഴയും കാറ്റും പല സ്ഥലങ്ങളിലും നാശനഷ്ടമുണ്ടാക്കി. മലയോരത്ത് അതിശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും കൃഷിയിടങ്ങളും വീടുകളും നശിച്ചു. ആലക്കോട് പഞ്ചായത്തിലെ മേരിഗിരി ദേവാലയത്തിന് സമീപം ചുഴലിക്കാറ്റിൽ മരം പൊട്ടി വീടിന് മുകളിലേക്ക് വീണു. പല ഭാഗത്തും വ്യാപകമായ കൃഷിനാശങ്ങളുമുണ്ടായി. cherupuzha, പെരിങ്ങോം പഞ്ചായത്തുകളുടെ പല ഭാഗത്തും കാറ്റ് നാശം വിതച്ചു. കഴിഞ്ഞയാഴ്ച വേനൽമഴയിൽ മലയോരത്ത് പല സ്ഥലങ്ങളിലുണ്ടായ കാറ്റിലും വ്യാപകമായ തോതിൽ കൃഷിയിടങ്ങൾ നശിച്ചിരുന്നു. പെരിങ്ങോം പഞ്ചായത്തിലെ പാടിയോട്ടുചാൽ, cherupuzha പഞ്ചായത്തിലെ പ്രാപ്പോയിൽ, മഞ്ഞക്കാട് ഭാഗങ്ങളിലും അതിശക്തമായ കാറ്റാണ് ഉണ്ടായത്. വരും ദിവസങ്ങളിലും മഴ തുടരും എന്നതിനാൽ മുൻകരുതൽ നടപടി വേണമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. cherupuzhaയിൽ വാടകയ്ക്ക് താമസിക്കാൻ ഒരിടം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ two B H K family quarters വാടകയ്ക്ക്. cherupuzha ടൗണിൽ ലീഡേഴ്സ് ആശുപത്രിക്ക് സമീപം വാഹന പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ. അന്വേഷണങ്ങൾക്ക് phone double nine six one eight nine seven two eight seven. WhatsApp കോളുകൾക്കായി nine one double eight seven one five eight zero six എന്ന നമ്പറിൽ ബന്ധപ്പെടുക.